ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇസ്രയേലുകാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ മാലദ്വീപിന് ചുട്ട അടി കൊടുത്ത് ഇസ്രയേലിന്റെ പകരം വീട്ടൽ. മാലദ്വീപ് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിച്ച് ഇസ്രയേൽ. ദ്വീപ് രാഷ്ട്രത്തിൽ ഇസ്രയേൽ പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇസ്രയേലിന്റെ നടപടി. വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൽ പൗരന്മാർ മാലദ്വീപിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് ഇസ്രയേൽ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരട്ട പൗരത്വമുള്ളവരും ദ്വീപ് രാജ്യത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മാലദ്വീപിന്റെ നീക്കം. ആഭ്യന്തര സുരക്ഷാ മന്ത്രി അലി ഇഹ്ലാസിനാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. പാലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക, അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതിന് പ്രത്യേക അംബാസഡറെ നിയമിക്കുമെന്നും മാലദ്വീപ് ഭരണകൂടം അറിയിച്ചിരുന്നു. വിലക്കേർപ്പെടുത്തിയതോടെ ദ്വീപ് രാഷ്ട്രത്തിന് പ്രതിവർഷം നഷ്ടമാകുന്നത് പതിനയ്യായിരത്തിലധികം വിനോദസഞ്ചാരികളെയാണ്. ശരിക്കും ബുദ്ധിശൂന്യമായ പ്രവൃത്തി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. മാലദ്വീപിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ടൂറിസം മേഖലയാണ്. ഇന്ത്യക്ക് പിന്നാലെ ഇസ്രയേലിനെയും ഒഴിവാക്കുന്നത് തീർച്ചയായും മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു പടി കൂടി കടന്ന് ഇസ്രയേൽ മറ്റൊന്നുകൂടി ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു നടപടിയാണ്. അതായത് ഇന്ത്യൻ ബീച്ചുകൾ സന്ദർശിക്കാൻ പൗരന്മാരോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി. ഇന്ത്യയിലെ ഇസ്രയേൽ എംബസിയാണ് ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനയും ഇറക്കിയിരിക്കുന്നത്. മാലദ്വീപ് ഇപ്പോൾ ഇസ്രയേലികളെ സ്വീകരിക്കുന്നില്ല. എന്നാൽ അങ്ങ് ഇന്ത്യയിൽ ഇസ്രയേലി വിനോദസഞ്ചാരികളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്ന മനോഹരമായ ബീച്ചുകളുണ്ട് എന്നാണ് എംബസി എക്സൽ കുറിച്ചിരിക്കുന്നത്. ഒപ്പം ലക്ഷദ്വീപ്, ഗോവ, കേരളം, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവ ഉൾപ്പെടെ പ്രമുഖമായ ബീച്ചുകളുടെ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നിലനിൽപ്പ് തന്നെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ചാണ്. പ്രതിവർഷം പത്ത് ലക്ഷത്തോളം സഞ്ചാരികളാണ് ദ്വീപ് രാഷ്ട്രത്തിൽ എത്തിയിരുന്നത്. ഇതിൽ പതിനയ്യായിരത്തിലധികം പേർ ഇസ്രയേലിൽ നിന്നുള്ളവരാണ്. ഇന്ത്യക്ക് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലും നിലപാട് കടുപ്പിച്ചതോടെ മാലദ്വീപിന്റെ സ്ഥിതി കൂടുതൽ പരുങ്ങലിലാവുകയാണ്. പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാലദ്വീപ് ഭരണകൂടം ഇസ്രയേൽ പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് പൗരന്മാർ മാലദ്വീപ് പൗരന്മാർ രാജ്യം വിടണമെന്ന് ഇസ്രയേലും ആവശ്യപ്പെട്ടത്. ഏകദേശം പതിനൊന്നായിരം ഇസ്രയേലുകളാണ് കഴിഞ്ഞ വർഷം മാലദ്വീപ് സന്ദർശിച്ചത്. ഇത് മാലദ്വീപിലെത്തിയ ആകെ വിനോദസഞ്ചാരികളുടെ ദശാംശം ആറ് ശതമാനമായിരുന്നു. ഈ വർഷത്തെ ആദ്യത്തെ നാല് മാസങ്ങൾ നോക്കുകയാണെങ്കിൽ മാലദ്വീപ് സന്ദർശിച്ച ഇസ്രയേലികളുടെ എണ്ണം അഞ്ഞൂറ്റി ഇരുപത്തെട്ടായി കുറഞ്ഞിട്ടുണ്ട്. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് എൺപത്തി എട്ട് ശതമാനം കുറവാണ്. ഗാസ യുദ്ധത്തിനെതിരായ പ്രതിഷേധമെന്ന നിലയിൽ ഇസ്രയേലികളെ രാജ്യത്ത് വിലക്കാൻ മാലദ്വീപിലെ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിലെ സഖ്യകക്ഷികളും മുയിസുവിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലും ഇസ്രയേലുകാർക്ക് മാലദ്വീപ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ബന്ധം പുനഃസ്ഥാപിക്കാൻ ഒരു നീക്കം നടന്നിരുന്നു. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് അട്ടിമറിയിലൂടെ പുറത്തായതിന് പിന്നാലെ ഈ നീക്കവും സ്തംഭിക്കുകയായിരുന്നു. ഒറ്റ മാലദ്വീപുകാർ ഇസ്രയേലിൽ കാലെടുത്ത് കുത്തരുത് എന്ന് മാത്രമല്ല, ഇവിടെയുള്ളവർ ഉടൻ ജീവനും കൊണ്ട് ഇസ്രയേൽ വിട്ട് ഓടിക്കൊള്ളാനാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയിസു ക്യാബിനറ്റിന്റെ ശുപാർശയെ തുടർന്ന് ഇസ്രയേൽ പാസ്പോർട്ടുകൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ഇസ്രയേലി പാസ്പോർട്ട് ഉടമകൾ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ആവശ്യമായ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ഈ ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു ഉപസമിതി രൂപീകരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചതായിട്ടാണ് ഞായറാഴ്ച പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിനെതിരായ പ്രതിഷേധത്തിന്റെ അടയാളമായിട്ടാണ് ഇസ്രയേൽ പാസ്പോർട്ട് ഉടമകളെ നിരോധിക്കാൻ മാലദ്വീപ് തീരുമാനമെടുത്തത്. എന്തായാലും ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തെയും മിസ്റ്റർ മുയിസു അപലപിച്ചിരുന്നു. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നിരോധനം വന്നിരിക്കുന്നത്. എന്തായാലും ശരിയായ സമയത്തല്ല ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തം. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിലൂടെ സ്വന്തം നട്ടെല്ല് ഒടിക്കുകയാണ് മാലദ്വീപ് ചെയ്തിരിക്കുന്നത്. News desk Karma News.